Pension പ്രായം ഉയർത്തേണ്ടതിന്റെയും പങ്കാളിത്ത Pension പദ്ധതി നടപ്പാക്കേണ്ടതിന്റെയും പ്രാധാന്യം വിശദീകരിക്കുന്നതായിരുന്നു നിയമസഭയിൽ കെ.എം. മാണി നടത്തിയ പ്രസംഗം. പ്രതിഷേധം ഭയന്ന് ഭീരുക്കളെ പോലെ മാറി നിൽക്കാൻ കഴിയില്ലെന്നും കെ.എം. മാണി കൂട്ടിച്ചേർത്തു. കേരളത്തിൽ പെൻഷൻകാരുടെ എണ്ണം ഉയരുകയാണ്. കേരളം ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണെന്നും കെ.എം. മാണി വ്യക്തമാക്കി. മന്ത്രി കെ.എം. മാണിയുടെ പ്രഖ്യാപനം വ്യാപക പ്രതിഷേധത്തിനിടയാക്കി. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും മന്ത്രി പി.കെ. കുഞ്ഞാലിക്കുട്ടിയും വിശദീകരണവുമായി രംഗത്തെത്തി. Pension പ്രായം ഉയർത്താൻ സർക്കാർ തീരുമാനിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ അവർക്ക് വളരെ ആകാംക്ഷയോടെ വളരെ ആശങ്കയോടുകൂടിയാണ് Pension പ്രായം ഉയർത്തുന്നതിനെ കാണുന്നത്. അപ്പോൾ അവരുമായി ചർച്ച ചെയ്ത് അവരെ കൂടി വിശ്വാസത്തിലെടുത്ത് അവരുടെ കൂടി ഒരു അംഗീകാരത്തോടു കൂടി അല്ലാതെ അതുപോലൊരു തീരുമാനം എടുക്കത്തില്ല.
UDFിലും മന്ത്രിസഭയിലും ചർച്ച ചെയ്തതിനു ശേഷം മാത്രമേ തീരുമാനമെടുക്കുകയുള്ളൂവെന്ന് മന്ത്രി പി.കെ. കുഞ്ഞാലിക്കുട്ടിയും വ്യക്തമാക്കി. ഇതിന് തൊട്ടു പിന്നാലെയാണ് മന്ത്രി കെ.എം. മാണിയുടെ പ്രസ്താവന പുറത്തുവന്നത്. Pension പ്രായം വർദ്ധിപ്പിക്കാൻ തീരുമാനമെടുത്തിട്ടില്ല. ഇത് സംബന്ധിച്ച് യാതൊരു ആലോചനയും നടത്തിയിട്ടില്ല. പങ്കാളിത്ത Pension നടപ്പാക്കിയ പല സംസ്ഥാനങ്ങളിലും Pension പ്രായപരിധി 60 ആക്കിയിട്ടുണ്ടെന്നാണ് നിയമസഭയിൽ പറഞ്ഞത്. ഇതിനർത്ഥം ഇത് കേരളത്തിൽ നടപ്പാക്കുമെന്നല്ലെന്ന് കെ.എം. മാണി വിശദീകരിച്ചു. ധനമന്ത്രിയുടെ നിയമസഭയിലെ പ്രഖ്യാപനത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നു വന്നത്. ധനമന്ത്രി കെ.എം. മാണിയുടെ നിർദ്ദേശം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.എസ്. അച്യുതാനന്ദൻ പ്രസ്താവനയിൽ പറഞ്ഞു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരണമെന്നും വി.എസ്. അച്യുതാനന്ദൻ അഭ്യർത്ഥിച്ചു. തീരുമാനം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പി.സി. വിഷ്ണുനാഥ് MLA പറഞ്ഞു. Pension പ്രായം ഉയർത്തിയാൽ എന്ത് വില കൊടുത്തും നേരിടുമെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി ടി.വി. രാജേഷ് MLA അറിയിച്ചു. Pension പ്രായം ഉയർത്തുന്നതിനെതിരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. മന്ത്രി കെ.എം. മാണിയുടെ കോലം കത്തിച്ചു. NV Balakrishnan, Indiavision, Thiruvananthapuram.